अरे भाई, आज കാമില്ലേ? കാമില്ലേ? കാം പണിയില്ലേ?
അല്ല, ഇതിനുള്ളിൽ വെള്ളം ഇറക്കാതെ കയറി വരുമ്പോൾ ഇത് കാണാനൊക്കെയുള്ള ഏർപ്പാടാണ് ചെയ്യുന്നത്.
डालने जो है ना, अंदर पानी नहीं जाएगा।
अंदर पानी वो पूरे उठे जरूर है।
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
वो फिर बाद में बनेगा, ठीक है ना? अभी ये फिलहाल के लिए बारिश हो रहा है ना, इसके अंदर पानी नहीं जाएगा।
वो वरना।
ഹിന്ദി തന്നെ നമുക്ക് വശമില്ലാത്ത ഭാഷയായി പോയില്ലേ?
മലപ്പുറം കൂരിയാട് ദേശീയപാതയിലുണ്ടായ അപകടത്തിന് പിന്നാലെ വിവിധയിടങ്ങളിൽ ദേശീയപാത റോഡുകളിൽ ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്.
പടച്ചോനെ, കഷ്ടപ്പെട്ടോക്ക് വെറുതെ.
ഈ പ്രദേശത്തും പരിശോധനയ്ക്ക് വരേണ്ടതല്ലേ? അതിന് ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് അറിയാം, മലപ്പുറം ജില്ലയിലെ ഇടിമുഴിക്കൽ തൊട്ട് തലപ്പാറ വരെയുള്ള ഭാഗം ഭൂമിശാസ്ത്രപരമായി വളരെ പ്രശ്നങ്ങളില്ലാത്ത ഏരിയയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നാൽ തലപ്പാറ മുതൽ ഇങ്ങോട്ടുള്ള ഏരിയകൾ ഒരുപാട് വയലുകൾ നിറഞ്ഞ പ്രദേശമാണ്. എല്ലാവർക്കും അറിയാം. ഭൂമിശാസ്ത്രപരമായ പഠനം നടത്താതെ, നല്ല രീതിയിലുള്ള പഠനം നടത്താതെയാണ്, അശാസ്ത്രമായ രീതിയിലാണ് ഈ പഠനം ഈ റോഡ് പോയിട്ടുള്ളത്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ജനങ്ങളുടെ വികസനമാണ് ലക്ഷ്യമെങ്കിൽ നാട്ടുകാരെ അഹ്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാട്ടുകാർക്ക് വേണ്ടിയല്ലാതെ വേറെ ആർക്കും വേണ്ടിയല്ല ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളെ ഗൗനിക്കാതെ ഒരു വികസന പ്രവർത്തനങ്ങൾക്കും ഏഹ്, നാട്ടുകാരെ അനുവദിക്കുന്നതല്ല.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.